കോഴിക്കോട് നെല്ലിക്കോട് ഫ്ളാറ്റ് നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ബംഗാൾ സ്വദേശിയായ എലാഞ്ചറാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റി. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് നിർമ്മാണം നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കെട്ടിടത്തിന്റെ പെർമിറ്റ് റദ്ദാക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.
രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. 2 മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് മണ്ണിനടിയിൽപ്പെട്ട തൊഴിലാളികളെ പുറത്തെടുത്തത്.
ഷീറ്റുമ്മലേക്ക് ഇങ്ങനെ എന്തോ ഒരു കല്ല് വീഴുന്ന മാതിരി എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ മോൻ പറഞ്ഞു, അമ്മ അച്ഛമ്മ കല്ല് വീഴുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കല്ല് വീഴുകയെന്ന് പറയുമ്പോഴേക്ക് അതൊന്നായിട്ടും ഇങ്ങോട്ട് വീണ് പോസ്റ്റും ഒക്കെ പാടി തീയാളി. കുട്ടീനെ എടുത്ത് ഞാൻ എങ്ങനെയോ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിയതാ.
ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിനായി പൈലിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ നടക്കുന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. അശാസ്ത്രീയമായി സുരക്ഷാ മുൻകരുതലില്ലാതെയാണ് നിർമ്മാണ പ്രവൃത്തി നടത്തിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ.
മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ വരെ ഞാൻ കയറിയിട്ട് ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തതാണ്. കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ ഓർഡറും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തിട്ട് ഇവർ പണി നടത്തിയതുകൊണ്ട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് അവിടെ എന്തെങ്കിലും അക്രമം നടന്നാലേ ഞങ്ങൾ വരുള്ളൂ, ആ വഴി തടസ്സപ്പെടുത്തരുതെന്ന് മാത്രമേ ആ ഓർഡറിലുള്ളൂ.
പ്രദേശവാസികളുടെ പരാതിയിൽ 2 തവണ കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നതായും കെട്ടിട പെർമിറ്റ് റദ്ദാക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ്.
ആ പരാതി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇവിടെ വന്നതും ഇതുപോലെ തന്നെ ഇവരോട് റിട്ടേണിംഗ് വോൾ കെട്ടാതെ നിങ്ങൾ ചെയ്യരുത് എന്ന് കർശനമായി പറഞ്ഞതും ജനങ്ങളുടെ പരാതി ഉള്ളത് കൊണ്ടും നേരിട്ട് വന്ന് പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ടതുകൊണ്ടും കൂടിയാണ്. നമുക്കതിനുള്ള പെർമിറ്റ് ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല ഈ സാഹചര്യത്തിൽ.
സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്നത് റവന്യൂ വകുപ്പുമായി ചേർന്ന് തീരുമാനിക്കുമെന്ന് പോലീസ് അറിയിച്ചു. 24 കോഴിക്കോട്.